ഹരിയാനയിൽ കോൺഗ്രസിന് മുന്നിൽ പതറി ബി ജെ പി. ദേശീയ രാഷ്ട്രീയത്തിലെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് ജമ്മു കാശ്മീർ, ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്നത്. ഇതിൽ സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ അഞ്ച് വരെ നടക്കാൻ പോകുന്നത് ജമ്മു കാശ്മീർ, ഹരിയാന തിരഞ്ഞെടുപ്പുകളാണ്. ഹരിയാനയിൽ കോൺഗ്രസ് സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തിക്കൊണ്ട് വളരെ ആത്മവിശ്വാസത്തിലാണ് തിരഞ്ഞെടുപ്പ് നേരിടുന്നത്. ബി ജെ പി ആകട്ടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട അവസ്ഥയിലുമാണ്. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ മുപ്പതിന് മുമ്പായി തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കണമെന്ന് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. സെപ്റ്റംബർ പതിനെട്ട് മുതൽ മുപ്പത് വരെ മൂന്ന് ഘട്ടങ്ങളിലായി ജമ്മു കാശ്മീരിലും ഒക്ടോബർ അഞ്ചിന് ഹരിയാനയിലും തിരഞ്ഞെടുപ്പ് നടത്തും. ഒക്ടോബർ എട്ടിനാണ് ഇരുസഭകളുടെയും വോട്ടെണ്ണൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിന് നിശ്ചയിച്ചിരുന്ന പോളിംഗ് ബി ജെ പിയുടെ അഭ്യർത്ഥന പ്രകാരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒക്ടോബർ അഞ്ചിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഇത് പരാജയം സമ്മതിക്കുന്നതിന് തുല്യമാണെന്നായിരുന്നു കോൺഗ്രസ് പ്രതികരണം. സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമാകാത്ത സാഹചര്യത്തിലാണ് ബി ജെ പി ഇത്തരത്തിൽ ആവശ്യം ഉന്നയിച്ചത് എന്ന ആരോപണവും ഉയർന്നിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മോദി പ്രഭാവം മങ്ങുന്ന കാഴ്ച ഇന്ത്യ കണ്ടതാണ്. ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇതിന്റെ പ്രതിഫലനവും പ്രകടമായിരുന്നു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇതിന്റെ അനുരണനങ്ങൾ ഉണ്ടാകുമെന്നത് ബി ജെ പിക്ക് കാര്യങ്ങൾ അത്ര ശുഭകരമാകില്ലെന്ന സൂചനയാണ് നൽകുന്നത്. ഹരിയാനയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇതിനുദാഹരണമാണ്. ബി ജെ പി സർക്കാരിനെതിരെ വലിയ ജനവിരുദ്ധ വികാരമാണ് സംസ്ഥാനത്ത് നിലവിലുള്ളത്. ജനവിരുദ്ധ നയങ്ങളും പാർട്ടിക്കുള്ളിലെ അസ്വാരസ്യങ്ങളും ചേർന്നപ്പോൾ സംഗതി ഏറെക്കുറെ കൈവിട്ട മട്ടാണ്. സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ കൊണ്ട് കുപ്രസിദ്ധി നേടിയ ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ മുഖ്യമന്ത്രി പദവി ഒഴിഞ്ഞ ശേഷം ഇപ്പോൾ കേന്ദ്രത്തിൽ ഊർജ നഗരവികസന മന്ത്രിയാണ്. ബി ജെ പി സാധാരണ രീതിയിൽ നിന്ന് വിഭിന്നമായി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ പോലും ബുദ്ധിമുട്ടുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടു. ഹരിയാനയിൽ കോൺഗ്രസിൽ ചേരുന്ന ബി ജെ പി നേതാക്കളുടെ എണ്ണവും കൂടി വരികയാണ്. തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളുള്ള ഹരിയാനയിൽ ബുധനാഴ്ചയാണ് ബി ജെ പി അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനിയുടെ മണ്ഡലം മാറുന്ന കാഴ്ചയും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ കാണുകയുണ്ടായി. തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളുള്ള ഹരിയാനയിൽ ബുധനാഴ്ചയാണ് ബി ജെ പി അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനിയുടെ മണ്ഡലം മാറുന്ന കാഴ്ചയും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ കാണുകയുണ്ടായി. കർണാൽ മണ്ഡലത്തിൽ നിന്ന് മാറി ലദ്വ മണ്ഡലത്തിലാണ് മുഖ്യമന്ത്രിക്ക് സീറ്റ് നൽകിയിരിക്കുന്നത്. ഇതും ബി ജെ പിയുടെ ആത്മവിശ്വാസ കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒളിമ്പിക് താരങ്ങൾക്ക് നേരെ ഡൽഹിയിൽ നടത്തിയ പോലീസ് അതിക്രമവും വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ നേരിട്ട വഞ്ചനയുടെ കഥകളും ഹരിയാന ജനമനസ്സുകളിൽ മായാതെ കിടപ്പുണ്ട്. ഹരിയാനക്കാരായ ബജ്രംഗ് പൂനിയയും വിനേഷ് ഫോഗട്ടും കോൺഗ്രസിൽ ചേരുമെന്ന റിപ്പോർട്ടുകളും കൂടിയാകുമ്പോൾ ബി ജെ പി അല്പം വിയർക്കും. ഹരിയാനയിൽ കോൺഗ്രസിനൊപ്പം സഖ്യത്തിലേർപ്പെടാൻ താൽപര്യമറിയിച്ച് ആം ആദ്മി പാർട്ടിയും രംഗത്തുണ്ട്. വിജയമുറപ്പിക്കാവുന്ന സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ സഖ്യം വേണ്ടെന്ന നിലപാടാണ് ഹരിയാനയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക്. എന്നാൽ ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ തൊണ്ണൂറ് സീറ്റുകളിൽ ചിലത് വിട്ടു നൽകാൻ കോൺഗ്രസ് തയ്യാറായേക്കും എന്നാണ് സൂചന. ബി ജെ പി ഭരണത്തിൽ മനമെടുത്ത ഹരിയാനക്കാർ കോൺഗ്രസിനൊപ്പം നിൽക്കാൻ ഉറപ്പിക്കുമ്പോൾ രാജ്യസഭയിലെ ബി ജെ പി മുൻതൂക്കം വീണ്ടും കുറയുമെന്നതും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന സംസ്ഥാന തിരഞ്ഞെടുപ്പുകൾ ദേശീയ രാഷ്ട്രീയത്തിലും സുപ്രധാന മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്നുറപ്പാണ്.